ആരാ ഞാൻ ഞാൻ ശാന്ത കുന്ന വടകര വത്സല നേരിട്ട് പ്രതീക്ഷപ്പെട്ടതാണ് അല്ലാന്ന് തോന്നാൻ വത്സല മുമ്പ് കണ്ട പരിചയം വല്ല ഉണ്ടോ റൂട്ട് കനാലി ചെയ്ത് പല്ലിട്ട കമ്പികൾ കമ്പിയിട്ട പല്ലുകൾ പിന്നെ അഴിഞ്ഞു വീണ് ഈ മുള്ളങ്കൊല്ലിയിലെ സണ്ണിലിയോ മാ അതെ അടിവാരത്തില് എന്നെ പറ്റി എന്താ അഭിപ്രായം പിന്നെ മലകറി എന്നെ കണ്ടപ്പോ എന്ത് തോന്നി ഈ മലയുടെ മുകളിൽ താഴത്തേക്ക് എടുത്ത് ചാപാന്ന് തോന്നി അല്ല ഞാൻ ഈ ബോംബെയില് തെരുവില് മറ്റേ കടത്തിന്റെ അല്ലായിരുന്നു